നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിപഞ്ചികയുടെ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. വിപഞ്ചികയുടെ മൃതശരീരം നാട്ടിൽ എത്രയും വേഗം എത്തിക്കണമെന്നും റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ബന്ധുക്കൾ. കാരണം ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ ആത്മഹത്യയാണോ എന്ന സംശയമാണ് ബന്ധുക്കൾക്ക് നിലനിൽക്കുന്നത്. ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ഇല്ല എന്നും വളരെ പെട്ടെന്ന് എന്തിനാണ് ഒരു പ്രകോപനവും ഇല്ലാതെ ഇപ്പോൾ ആത്മഹത്യ ചെയ്തത് എന്നുമാണ് ചോദ്യം. കാരണം ആത്മഹത്യ ചെയ്യാനുള്ള ഓരോ അനുഭവങ്ങൾ ഇതിനേക്കാൾ മുൻപേ തന്നെ ഈ പറയുന്ന ഈ കുട്ടിയുടെ ജീവിതത്തിൽ, വിപഞ്ചികയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും അതൊക്കെ സഹിച്ചത് സ്വന്തം മകൾക്ക് വേണ്ടിയാണെന്നും ആ മകളുമൊത്തുള്ള ജീവിതത്തിന് വേണ്ടിയായിരുന്നു എന്നും വിപഞ്ചിക പറഞ്ഞിരുന്നു. ആ ഘട്ടത്തിൽ പിന്നെ എന്തിനാണ് പെട്ടെന്നൊരു ആത്മഹത്യ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഭർത്താവും ഭർത്താവിന്റെ പിതാവും സഹോദരിയും ചേർന്ന് കൊന്നതാണോ എന്നടക്കമുള്ള സംശയവും നിഴലിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റീപോസ്റ്റ്മോർട്ടം വേണമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതശരീരം രണ്ടിടങ്ങളിലായി അടക്കം ചെയ്യേണ്ടതില്ല, രണ്ടുപേരും ഒരിടത്ത് അടക്കം ചെയ്താൽ മതി എന്ന വിപഞ്ചികയുടെ ബന്ധുക്കൾ. എന്നാൽ വിപഞ്ചികയുടെ ഭർത്താവ് പറയുന്നത് വിപഞ്ചികയുടെ മകളുടെ മൃതശരീരം sharjahയിൽ തന്നെ അടക്കണമെന്നും പോലീസ് കേസ് ഉള്ളതിനാൽ തന്നെ തനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല എന്നും അങ്ങനെയാണെങ്കിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നും പറയുന്നു. ഇതിന്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനവും ആയിട്ടില്ല. മാത്രവുമല്ല, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി sharjahയിൽ അവധിയായതിൽ തന്നെ, പൊതു അവധിയായതിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊന്നും തന്നെ ആരംഭിച്ചിട്ടുമില്ല. നാളത്തോടു കൂടി മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചതിന് ശേഷം തിങ്കളാഴ്ച രാത്രിയോടുകൂടിയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച രാവിലെയോടുകൂടിയോ മാത്രമേ മൃതശരീരം എംബാം ചെയ്ത ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. മാത്രമല്ല, ഈ ഒരു ഘട്ടത്തിൽ വിപഞ്ചികയുടെ മൃതശരീരം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങളിൽ വളരെ കൃത്യമായി തന്നെ ഇന്ത്യൻ എംബസി ഇടപെടുന്നുണ്ട് എന്ന് sharjahയിലെ ഇന്ത്യൻ എംബസി വക്താവ് അറിയിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, എന്തുകൊണ്ടാണ് ഇതിനൊരു റീപോസ്റ്റ്മോർട്ടത്തിന്റെ ആവശ്യം വേണ്ടത് എന്ന സാഹചര്യം വിശദീകരിക്കുകയാണ് മുൻ DYSP George Joseph. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ജോലിക്കാരി കഴിഞ്ഞ ദിവസം വന്നപ്പം വാതിലടച്ചു കിടക്കുന്നു. അവരൊരു പ്രത്യേക ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവരെ വാതിലടച്ച് കിടക്കുന്ന കണ്ടപ്പം അവർ ഭർത്താവിനെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ തുറക്കുന്നില്ല, പൂട്ടിയിരിക്കുന്നു അകത്ത് നിന്ന്. ഭർത്താവ് അവിടെ വന്ന് പൂട്ടിയിട്ടിരുന്ന വാതിൽ ചവിട്ടി പൊളിച്ചു. അപ്പോഴാണ് വിപഞ്ചിക തൂങ്ങി നിൽക്കുന്ന കാണുന്നത്. കുഞ്ഞിനെ കഴുത്തിൽ കയറിട്ട് മുറുക്കി കൊന്ന ശേഷം ആ കയറിൻ്റെ മറ്റേ അറ്റത്ത് വിപഞ്ചിക തൂങ്ങി നിൽക്കുന്നതാണ് ഭർത്താവ് കണ്ടത്. മകൾ വൈഭവിനെ കൊന്നു. അതൊരു മർഡറാണ്. പക്ഷേ മർഡർ ചെയ്തയാൾ ആത്മഹത്യ ചെയ്തു. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അമ്മയ്ക്കറിയാം. വിപഞ്ചികയുടെ അമ്മ പറയുന്നത് ഇയാൾ കൊന്നതാണ്, കൊച്ചിനെയും ഭാര്യയെയും അല്ലെ മകളെയും നിതീഷ് കൊന്നതാണ്. അവിടെ ഇയാളുടെ സ്വാധീനം കൊണ്ട് ചിലപ്പം അതിൻ്റെ തെളിവൊക്കെ നശിപ്പിക്കാം. അതുകൊണ്ട് മകളുടെയും കൊച്ചിൻ്റെയും ബോഡി നാട്ടിക്കൊണ്ടുവരണം, ഇവിടെ അത് റീപോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കണം, എങ്കിലേ സത്യം പുറത്തു വരുള്ളൂ. ഇയാൾ അവരെ കൊച്ചിനെ ഭാര്യയെയും കൊന്നിട്ട് അവിടുന്ന് മാറി അയാളുടെ ഫ്ലാറ്റിൽ പോയതാണ് എന്നാണ് അമ്മ പറയുന്നത്. അതിനുള്ള സാഹചര്യമാണ് അവിടെ നടക്കുന്നത്. എന്തായാലും ഡെഡ് ബോഡി നാട്ടിൽ കൊണ്ടുവരാം, ഇവിടെയും പോസ്റ്റ്മോർട്ടം റീ പോസ്റ്റ്മോർട്ടം ചെയ്യാം. അവിടെ അയാളുടെ സ്വാധീനം ഉപയോഗിച്ച് എന്തെങ്കിലും കൃത്രിമം അതിനകത്ത് കാണിച്ചിട്ടുണ്ടോ നമുക്കറിയില്ല. പക്ഷെ നാട്ടിൽ കൊണ്ടുവന്നാൽ വിദേശത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത ബോഡി ഇവിടെയും പോസ്റ്റ്മോർട്ടം ചെയ്യാം. കൊച്ചിൻ്റെ ബോഡി ഇവിടെ കൊണ്ടുവരണം. കുഞ്ഞു കൊച്ചിൻ്റെ ബോഡി അവിടെ തന്നെ അടക്കണം എന്നാണ് അയാൾ വാശി പിടിക്കുന്നത്. അതെന്താണ് അങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും രണ്ടുപേരുടെയും ബോഡി നാട്ടിൽ കൊണ്ടുവരണം, കൊട്ടാരക്കര കൊണ്ടുവരണം, ചന്ദനത്തോപ്പി വീട്ടിൽ കൊണ്ടുവരണം, അവരെ നാട്ടിൽ അടക്കണം, അവരെ റീപോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നാണ് അമ്മ ശൈലജയുടെ ആവശ്യം. ഏതായാലും അത് അവരുടെ റൈറ്റാണ്, അതങ്ങനെ ചെയ്യണം. കാരണം ആ സംശയം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ദൂരീകരിക്കണം. അത് തന്നെയല്ല, ദീർഘമായ ഒരു സൂയിസൈഡൽ not അവർ എഴുതി വച്ചിട്ടുണ്ട്. അതിനകത്ത് അവരുടെ മുഴുവൻ കാര്യങ്ങളും വൈഷമ്യങ്ങളും പ്രയാസങ്ങളും ഭർത്താവിൻ്റെ പീഡനവും ഭർത്താവിൻ്റെ അച്ഛൻ്റെ പീഡനവും ഭർത്താവിൻ്റെ സഹോദരിയുടെ പീഡനവും ഒക്കെ അവർക്കൊരു വക്കീൽ നോട്ടീസ് അയച്ചു എന്ന് പറയുന്നു. ഇത്രയും ജോലിയുള്ള മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് അവർ വളരെ സമ്പാദിച്ചിട്ടുണ്ട്. അവരുടെ സ്വർണ്ണങ്ങളെല്ലാം അവർ ആ മരണത്തിന് മുമ്പ് അത് അടുത്ത ആരോ ഏൽപ്പിച്ചിരിക്കും നാട്ടിൽ പോവുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ലോക്കറിൻ്റെ, അവരുടെ ലോക്കറിൻ്റെ കീ കൊടുത്തിട്ടുണ്ട്, കുട്ടിയുടെയും കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവർ നാട്ടിൽ പോകാന്ന് പറയുമ്പോൾ സാധാരണഗതിയിലെ സ്വർണ്ണമെല്ലാം അടുത്തൊരു വീട്ടിലെ പരിചയക്കാരെ ഏൽപ്പിക്കും. ലോക്കറിൻ്റെ കീയൊക്കെ അവിടെ ഏൽപ്പിച്ചിട്ടാണ് പലരും പോരുന്നത്. അപ്പം കുറച്ച് സ്വർണവും കീയും ഒക്കെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പിന്നെ അവകാശികൾ ഇനി അയാളല്ല. കാരണം അമ്മ പറയണത് മകളെ കൊന്നതാണ്, കൊച്ചിനെയും കൊന്നതാണ്, അതുകൊണ്ട് റീപോസ്റ്റ്മോർട്ടം നടത്തി നാട്ടിൽ കേസെടുക്കണം എന്നാണ്. തീർച്ചയായിട്ടും അമ്മയുടെ ആഗ്രഹം അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങണമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സംശയമാണ്, സൂയിസൈഡ് നോട്ടുണ്ട്. അപ്പം തന്നെ അബറ്റ്മെൻറ്റ് കമ്മിറ്റ് സൂയിസൈഡിലേക്ക് വന്നു കഴിഞ്ഞു. അവിടെ ശിക്ഷയുണ്ടോന്നറിയാൻ നമ്മുടെ നാട്ടിൽ 10 വർഷം ശിക്ഷ അതിന് തന്നെ കൊടുക്കണം. അത് തന്നെയല്ലേ ഇതിനകത്ത് sharjahയിലെ അന്വേഷണത്തിന് വിവരങ്ങൾ വേണം. അത് തന്നെയല്ലേ sharjahയിൽ ഇവരെ കെട്ടിത്തൂക്കിയതാണോ, അവിടുത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താണ് പറയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനുണ്ട്.
ഏതായാലും ഇതിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അറിയാവുന്ന ചിലപ്പോൾ അവരുടെ ഫ്ലാറ്റിനടുത്തൊക്കെ ഉണ്ടാവാം. ഇയാൾ അവിടെ വരികയോ പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ CCTV ദൃശ്യം അവിടെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എങ്കിലും CCTV ദൃശ്യത്തിൽ കാണാൻ സാധ്യതയുണ്ട്. ഭർത്താവ് എപ്പോഴാണ് ഇവരുടെ ഫ്ലാറ്റിൽ വന്നു പോയത്? അതുകൊണ്ട് അമ്മ പറയുന്നതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്ന് എന്തായാലും ഒരു കോഗ്നിസബിൾ ഒഫൻസ് നടന്നിരിക്കുകയാണ്. 10 വർഷത്തെ ശിക്ഷ ലഭിക്കാമെന്നുള്ള കുറ്റം ഇന്ത്യയിലാണെങ്കിൽ ഇപ്പം തന്നെ നടന്നു കഴിഞ്ഞു. അവിടെ കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല. അത് രണ്ടുപേരും ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് ഇന്ത്യയിലോട്ട് കൊണ്ടുവരണം. ഡെഡ് ബോഡി കൊണ്ടുവന്നിട്ട് ഇവിടെ റീപോസ്റ്റ്മോർട്ടം ചെയ്യണം. ഇവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണം. അവിടുത്തെ കേസ് രണ്ടുപേരും ഇന്ത്യക്കാരൊക്കെ ഉണ്ട്, ഇവിടെ തന്നെ രജിസ്റ്റർ ചെയ്യുക, ഇയാളെ ഇവിടെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നാണ് ഞാൻ കരുതുന്നത്.